കോഴിക്കോട് പച്ചക്കറി മാർക്കറ്റ് ഇപ്പോഴുള്ള സ്ഥലത്ത് നിന്നും പുതിയ സ്ഥലത്തേക്ക് ആധുനിക സജ്ജീകരണങ്ങളോടുകൂടി പുതിയ മാറ്റങ്ങൾക്ക് വിധേയമായി കോഴിക്കോട് കോർപ്പറേഷൻ ഒരുക്കിയിരിക്കുകയാണ്. ഈ കാലയളവിൽ കേരളത്തിലെ മറ്റ് കോർപ്പറേഷനുകളെ അപേക്ഷിച്ച് അസൂയാവഹമായ വികസന നേട്ടങ്ങൾ നേടിയിട്ടുള്ള കോർപ്പറേഷനാണ് കോഴിക്കോട് കോർപ്പറേഷൻ. അതിന്റെ ഭാഗമാണ് നമ്മുടെ പച്ചക്കറി മാർക്കറ്റിന്റെ മാറ്റം. സാധാരണ പഴയ വീട്ടിൽ താമസിച്ച് അവിടെ അന്തിയുറങ്ങി ഒരു മാനസികാവസ്ഥയിൽ പുതിയ വീട്ടിലേക്ക് പോകുമ്പോൾ സന്തോഷത്തിനപ്പുറത്ത് പഴയ വീട്ടിൽ നിന്ന് പോകുന്നതിന്റെ ഒരു മാനസികാവസ്ഥയിൽ ചിന്തിക്കുന്നവരെ നമുക്ക് കാണാൻ കഴിയാറുണ്ട്. ആ ഒരു പ്രശ്നം കോഴിക്കോട് പച്ചക്കറി മാർക്കറ്റിലും ഉണ്ട് എന്നതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അതിലവിടുത്തെ തൊഴിലാളികൾ, കച്ചവടക്കാരെല്ലാം അവർക്ക് നേരത്തെ ലഭിച്ച സൗകര്യങ്ങൾ ലഭിക്കില്ലേ എന്നതായിരുന്നു അവരുടെ മുമ്പിലെ ആശങ്ക. ആ ആശങ്ക കോർപ്പറേഷൻ അധികാരികളും ട്രേഡ് യൂണിയൻ പ്രതിനിധികളും രാഷ്ട്രീയ പാർട്ടികളും എല്ലാമായി കൂട്ടായി ചർച്ച നടത്തി എല്ലാവർക്കും അത് ബോധ്യപ്പെട്ട് വളരെ സന്തോഷത്തോടു കൂടി തന്നെയാണ് ഇപ്പോൾ ആ മാർക്കറ്റ് മാറാൻ വേണ്ടി പോകുന്നത്. കൺജഷൻ നമ്മുടെ അഭിമുഖീകരിക്കുന്നുണ്ട് എന്നത് നമുക്കെല്ലാം അറിയാം. അങ്ങ് പഴയ പച്ചക്കറി മാർക്കറ്റിൽ തന്നെ നമ്മൾ കാലത്ത് ചെന്ന് സാധനം വാങ്ങാൻ പോകുമ്പോൾ ഉണ്ടാകുന്ന പ്രയാസങ്ങളും അസൗകര്യങ്ങളും വളരെ വലുതാണ്. ഒരു പ്രായം ചെന്ന ഒരാൾക്ക് ആ തിക്കും തിരക്കിനിടയിൽ ഒരു എഴുപത് വയസ്സ് കഴിഞ്ഞിട്ടുള്ള ഒരാൾക്ക് അവിടെ നിന്ന് സാധനം വാങ്ങി പോകാൻ പ്രയാസമാണ്. അതെല്ലാം നോക്കുമ്പോൾ പുതിയ മാർക്കറ്റ് ഇതിനെല്ലാം വലിയ മാറ്റങ്ങൾ സൃഷ്ടിച്ചുകൊണ്ട് പുതിയ കാലഘട്ടത്തിന്റെ മുന്നേറ്റം കൂടി ഉൾക്കൊണ്ടുകൊണ്ടുള്ള മാർക്കറ്റ് ആ രീതിയിലാണ് കോർപ്പറേഷൻ ആവിഷ്കരിച്ചിട്ടുള്ളത്. അത് നമ്മെ സംബന്ധിച്ച്, കോർപ്പറേഷൻ വാസികളെ സംബന്ധിച്ചും പുറത്തുള്ളവരെ സംബന്ധിച്ചും ഒരു വലിയ സന്തോഷം നൽകുന്ന കാര്യം തന്നെയാണ്. കോർപ്പറേഷന്റെ വികസന കുതിപ്പിൽ ഒരു പൊൻതൂവൽ കൂടി വന്നു എന്നാണ് ഈ മാറ്റം കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്. ആ രീതിയിൽ പുതിയ മാർക്കറ്റിനെ അത്തരത്തിൽ സ്വീകരിക്കാൻ എല്ലാ വിഭാഗം ജനങ്ങളും തയ്യാറാകണമെന്നാണ് ഒരു പൊതുപ്രവർത്തകൻ എന്ന രീതിയിൽ എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്.